ഇതാ ചായ.
മോളെ സഫിയ, ആ ഫോൺ എടുക്ക്.
ഹലോ. ആ ഉണ്ട്, ആ വിളിക്കാം. ബാപ്പാ വേഗം വന്നേ, അച്ഛനാണ് വിളിക്കുന്നത്.
ഹലോ, ഞാനാണ് സരളെ. ഇവിടെ വന്നില്ലല്ലോ, എന്താ കാര്യം? വല്ല വഴക്കോ പിണക്കോ വല്ലതും ഉണ്ടായോ? ബന്ധുക്കളുടെ വീട്ടിലൊക്കെ അന്വേഷിച്ചില്ലേ?
കാദറിനെ കവിഞ്ഞ് എനിക്കൊരു ബന്ധു വേറെ ആരാണുള്ളത്?
ആ, നിങ്ങൾ വിഷമിക്കാതിരി, എവിടെ ഉണ്ടെങ്കിലും നമുക്ക് കണ്ടുപിടിക്കും.
സരള എന്ത് പറ്റിയെന്നാ? എന്താണെന്ന് പറ മനുഷ്യനെ.
പറയാൻ സുഖമുള്ള കാര്യമല്ല. സരള ഏതോ ഒരു ക്രിസ്ത്യാനി ചെറുക്കൻ്റെ കൂടെ ഒളിച്ചോടി.
എന്താ റബ്ബേ, ഇതാ പറയണത്, നേരത്തിനും കാലത്തിനും പെമ്പിള്ളേരെ കെട്ടിച്ചു വിടണമെന്ന്. ഇല്ലെങ്കിൽ എങ്ങനെയൊക്കെ വരും.
കെട്ടിച്ചാലും ഇല്ലെങ്കിലും സരള ചേച്ചി ചീത്തയൊന്നുമല്ല.
അതുകൊണ്ടാണല്ലോ ഒളിച്ചോടി പോയത്.
നീ ഒന്നും മിണ്ടാതിരിക്കേഷ. ശങ്കരനായരുടെ മോക്കൊരു അബദ്ധം പറ്റുന്നത് നമ്മുടെ മോക്ക് പറ്റുന്ന പോലെയാണെന്ന് കരുതിക്കോ. ഏ മോളെ, മോള് വന്ന എവിടെയായിരുന്നു മോളെ? ഏ വാ,
ബാപ്പ എനിക്ക് മാപ്പ് തരണം. ഞാൻ
എല്ലാം സമാധാനമായിട്ട് പറയാം മോളെ. മോളെ കണ്ടു കിട്ടിയല്ല, അത് മതി. മോള് വാപ്പയുടെ പൈസ എടുത്തോണ്ട് വാ. മോള് അകത്തേക്കല്ലേ? ആയിഷ, മോക്ക് നല്ല ക്ഷീണം കാണും, കുടിക്കാൻ വല്ല കൊടുക്ക്.
വേണ്ട ബാപ്പ.
ഞാൻ പറയണത് അങ്ങോട്ട് കേട്ടാ മതി. ചെല്ലേ.
ഇതാ ബാപ്പ.
എത്ര പൈസയാ വേണ്ടത് പറഞ്ഞോ? ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. എന്റെ മോളെ കൊണ്ടുവന്നതല്ലേ. എന്താ ഒന്നും മിണ്ടാത്തത്? കൂലി എത്രയാണെന്ന് പറഞ്ഞ് മേടിച്ചോണ്ട് പോ. ഒരുമിച്ച് ജീവിക്കാനാ? നീ ഏത് ജാതിക്കാരനാ?
മനുഷ്യരിൽ മൃഗമാകാത്തൊരു ജാതിയുണ്ട്, അതിലൊരുത്തനാ ഞാൻ.
ഞമ്മക്കൊന്നേ പറയാനുള്ളൂ, സരള വീട്ടിലേക്ക് തിരിച്ചു പോയില്ലെങ്കിൽ ശങ്കരൻ നായരും ഭാനുമതിയും ഇങ്ങോട്ട് വരുത്തു. ഉമ്മ, അതിനേക്കാൾ നല്ലത് ഉമ്മയുടെ കൈകൊണ്ട് എനിക്കല്പം വിഷം തരുന്നതാണ്.
എന്നിട്ട് അവള് പോയി ജയിലിൽ കിടക്കണമായിരിക്കും.
ഇവിടെ കരച്ചിലും പിഴിച്ചിലും ഒന്നും വേണ്ട. വന്നതൊക്കെ വന്നു, ഇനി ആലോചിച്ച് വേണ്ട ചെയ്യാം. മോളെ സഫിയ, ഇവരെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടുപോയി കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കുമ്പോ.
എനിക്കൊന്നും വേണ്ട പാപ്പ.
ഇവിടെ നിരാഹാര സത്യാഗ്രഹം ഒന്നും വേണ്ട, പറഞ്ഞ കേട്ടാ മതി. ഓ.
വാ ചേച്ചി.
മറ്റുള്ളവരെ പിന്നാലെ ഓടിപ്പിക്കുന്നത് ഒരു വിനോദമാണല്ലേ?
സഫിയ പിന്നാലെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല.
എന്നാലിനി എപ്പോഴും പിന്നാലെ കാണുമെന്ന് മനസ്സിലാക്കിയാ മതി.
അത് ശരി. അല്ല, എന്തിനാ പിന്നാലെ ഓടിയെത്തിയത്?
ഒന്ന് കാണാൻ.
ഞാനെന്താ കാഴ്ച വസ്തുവാണോ?
അല്ല, കാണാൻ കൊതിക്കുന്ന വസ്തു.
എന്നാ ഞാൻ പൊയ്ക്കോട്ടെ.
ഓ, കാര്യം പറയുന്നതിന് മുമ്പേ പോകാൻ ധൃതിയായോ?
എന്ത് കാര്യം? ആ പറയുന്നേ.
അല്ല, പ്രണയവിവാഹം നടത്തുന്നവരെ കുറിച്ച് ഓർത്ത് ചിരിച്ചു പോയതാ.
ആരാ ഇപ്പൊ പ്രണയവിവാഹം നടത്തിയത്?
എന്റെ ഏറ്റവും വലിയ കൂട്ടുകാരിയാ സരള എന്ന പേര്. പാവം, അന്യജാതിയിലുള്ള ഒരാളെ സ്നേഹിച്ചതുകൊണ്ട് ബന്ധുക്കളെല്ലാം ശത്രുക്കളായി.
കനിയുണ്ടോ? ഇനി എഴുന്നേക്കാൻ പറ്റുമോ?
പിന്നെ ഇതൊന്നും വലിയ കാര്യമില്ല. പത്ത് കോയിന്റെ ബിരിയാണി ഒന്നിച്ച് നമ്മൾ തിന്നും. ആ,
ആ, അത് കണ്ടറിയാം. നിനക്കുണ്ണാൻ ചോറുണ്ടല്ലോ,
കൊണ്ടേ കഴിച്ചോളാം.
എന്നാ ഞാൻ പോട്ടെ.
ദേ, അധികം ടൗണിലേക്കൊന്നും പോണ്ട.
നീ പേടിക്കാതിരിയടി കൊച്ചേ, രണ്ട് ദിവസമായിട്ട് ഞാൻ ടൗണിൽ തന്നെയാ ഓടുന്നത്, അറിയോ?
നമ്മളും ടൗൺ വരെ ഉണ്ട്.
ആ, എന്നാ കണിയണ്ണൻ വണ്ടിയിലോട്ട്.
അയ്യേ വേ.
അയ്യോ വേണം.
ഇപ്പൊ ഇതൊക്കെ മതി, എനിക്ക് വയ്യ.
അളിയനെ അന്വേഷിച്ച നാട് മുഴുവൻ ചുറ്റി.
ആ, എന്താ പ്രത്യേകിച്ച്?
ആന്റണി പുനലൂരുണ്ട്. പുനലൂരോ? അതെ, അവിടുത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ അവനൊരു സ്ഥിര ഓട്ടക്കാരനാണെന്നാ പറഞ്ഞത്. അത് മാത്രമല്ല, ആന്റണിയും സരളയും താമസിക്കുന്ന സ്ഥലവും ഞാൻ മനസ്സിലാക്കി.
എന്നാൽ ഇപ്പൊ തന്നെ പോടാ.
ആ.